Hi friends, mountain story യുടെ മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയ പച്ചിലകളെയൊക്കെ പരിചയപ്പെടാം. ഞാൻ രണ്ട് മൂന്ന് പച്ചിലകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മൾ കാട്ടിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരാളെ കണ്ടിട്ടുണ്ട്. കണ്ട, ഒരു കലമാനാണ് നിന്നത്. അപ്പോൾ ഇതാണ് കാട്ടുപേര. അപ്പോൾ കാട്ടുപേരയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ മുന്നേ ഒരുപാട് വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാട്ടുപേരയുടെ ഇല അല്ലെങ്കിൽ കായെല്ലാം നമുക്ക് ഔഷധത്തിനായിട്ട് എടുക്കുന്നതാണ്. ദേ ഈ നിൽക്കുന്നത് ഒരു കാട്ടിലുള്ള നമ്മുടെ പാണൽ പോലെ തന്നെയുള്ള ഒരു ചെടിയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് പാണലില്ലേ, അതുപോലെ പാണൽ പോലെയുള്ള ഒരു ഐറ്റം ചെടിയാണ്. ഇത് വലിയ മരമായിട്ടാണ് പടർന്ന് വളരുന്നത്. ഇതിൻ്റെ കായെല്ലാം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കാട്ടുതുമ്പ ചെടിയാണ്. കാട്ടുതുമ്പ ഞാൻ വേറൊരു വീഡിയോയിലും ഇതേപോലെ തന്നെ ഇത് കാണിച്ചിട്ടുണ്ട്. ഞാനിതെല്ലാം ചെയ്ത ചെടികൾ തന്നെയാണ്, വീഡിയോ ചെയ്ത ചെടികൾ തന്നെയാണ്. ഇതിപ്പോൾ നിറയെ പൂത്തത് കൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കാട്ടിലുള്ള ഒരു ചെറിയ ചെടി ഐറ്റത്തിലുള്ള ഒരു ഇതാണ്. അപ്പോൾ മരമായിട്ട് തന്നെയാണ് ഇതും വളരുന്നത്. ചെടിയാണ് എങ്കിലും മരമായിട്ട് നിൽക്കും. ഇതിൻ്റെ കായ് നല്ല പഴുത്ത് നല്ലതായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പാണൽ പോലെയുള്ള ചെടിയുടെ വേറൊരു ഇനമാണ് ഈ ചെടി. ഇതെല്ലാം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ പല പല നമ്മുടെ ത്വക്കിനുണ്ടാകുന്ന അസുഖങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. ദേ ഈ നിൽക്കുന്നതാണ് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സാധനമാണ് ഞാൻ ഈ തോണ്ടിയെടുക്കുന്നത്. എന്നുവെച്ചാൽ ഇരുമ്പ് തൊടാനൊന്നും പാടില്ല. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ. അപ്പോഴിത് ചിലന്തി കിഴങ്ങെന്നാണ് പറയുന്നത്. നമ്മുടെ ഉൾവനങ്ങളിൽ എന്ന് വെച്ചാൽ നല്ല മഴ ധാരാളമായിട്ട് ലഭിക്കുന്ന അടവി ആയിട്ടുള്ള വനപ്രദേശങ്ങളിലാണ് ഇത് കാണുന്നത്. കാരണം അടവി എന്ന് പറയുമ്പോൾ നല്ല അടഞ്ഞ് വളരുന്ന മരങ്ങളെല്ലാം ഉള്ള എന്ന് വെച്ചാൽ നല്ല ഉൾവനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ചിലന്തി കിഴങ്ങ്. ഇത് ഇരുമ്പ് തൊടാതെ നമ്മൾ മണ്ണിൽ നിന്ന് തോണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തോട്ടും എന്ന് വെച്ചാൽ കിഴങ്ങിൻ്റെ രണ്ട് ഭാഗത്തോട്ടും ചിലന്തിയുടെ കാലുകൾ പോലെ തന്നെ പോവുകയും അതിൻ്റെ ഈ കിഴങ്ങ് നല്ല ചിലന്തിയുടെ വയർ പോലെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഔഷധ കിഴങ്ങാണിത്. കണ്ടില്ലേ, നാല് സൈഡിലോട്ട് ഇതിൻ്റെ കാല് പോയിട്ടുണ്ട് ചിലന്തി പോലെ. ഇത് ചിലന്തി വിഷത്തിന് ഏറ്റവും ഉത്തമമാണ്. ദേ ഈ നിൽക്കുന്ന ഈ ചിലന്തി ഈ ചിലന്തി കിഴങ്ങ് നമ്മൾ എടുത്തിട്ട്, ഇതാണ് എൻ്റെ മൂടാണ്. അപ്പോൾ ഈ ചിലന്തി കിഴങ്ങ് നമ്മളെടുത്ത് നന്നായിട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് എണ്ണ കാച്ചി നമ്മൾ സൂക്ഷിച്ച് വെക്കാറാണ് ചെയ്യുന്നത്. കാരണം ഇത് എപ്പോഴും നമുക്ക് ഈ ചെടി കിട്ടാറില്ല. ഇത് വർഷത്തിലൊരിക്കലൊക്കെയാണ് ഇതിൻ്റെ മുള പൊട്ടി ഇതിൻ്റെ ഈ ചെടികളെല്ലാം മുകളിലോട്ട് വരുന്നത്. നമ്മൾ സാധാരണ ഉള്ളി ചെടിയൊക്കെ പോലെ ഇത് വനത്തിൽ ഇതിങ്ങനെ മുളയ്ക്കുന്ന സമയത്തിന് നമുക്കിത് കണ്ടുപിടിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ നമ്മളിതിനെ കളക്ട് ചെയ്ത് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് ഉണ്ട്, നമ്മൾ നട്ട് നമ്മുടെ പരിസരത്ത് നമ്മളിതിൻ്റെ പ്ലാന്റുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യത്തിന് ഓടിപ്പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ചെടികളൊന്നും കിട്ടാറില്ല. ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ അതുപോലെ കണ്ടില്ലേ, ചിലന്തിയിരിക്കും പോലെ തന്നെയാണ് തറയിലിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ കിഴങ്ങ്. ഇത് കിഴങ്ങ്, മറ്റേത് വേര്. വേരെടുക്കാറില്ല, കിഴങ്ങ് തന്നെയാണ് നമ്മൾ എടുക്കുന്നത് ഔഷധത്തിന്. ഇപ്പോൾ കിഴങ്ങെടുത്ത് നമ്മൾ അതിൻ്റെ ചാറാണ്. ചിലന്തി വിഷം ശരീരത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രാണി വിഷത്തിനൊക്കെ ഇത് ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴിങ്ങനെയുള്ള അപൂർവമായിട്ടുള്ള ഔഷധ ചെടികൾ, സസ്യങ്ങൾ, കിഴങ്ങുകൾ, അല്ലെങ്കിൽ കാട്, കാട്ടിലെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ചിലന്തി പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ അത് രണ്ട് കിഴങ്ങ് ഒട്ടിയിരിക്കുകയാണ്. അപ്പോഴതിൻ്റെ കൂടുതൽ വേരുകളുണ്ട്. ഇല്ലെങ്കിൽ ഇത് ചിലന്തി കിഴങ്ങ് പോലെ, ചിലന്തിയെ പോലെ തന്നെ അപ്പുറവും ഇപ്പുറവും, എന്ന് വെച്ചാൽ എട്ടുകാലി പോലെ. അതങ്ങനെ നമ്മൾ തോണ്ടി എടുത്ത് വീണ്ടും വീണ്ടും അതിലുണ്ട്. കാരണം ഒരു മൂടിൽ തന്നെ ഒരുപാട് കിഴങ്ങുകൾ കാണും. അപ്പോൾ കിട്ടിയതായതുകൊണ്ട് നമ്മളത് എടുക്കുകയാണ്. ഞാനത് എടുക്കുന്നുണ്ട്. ഇട്ടിട്ട് പോയാൽ പിന്നെ തിരിച്ച് വരാനൊന്നും പറ്റില്ല. ഇത് ഒരുപാട് വനത്തിനകത്താണ് നിൽക്കുന്നത്. ഇത് അതാണ് ചിലന്തി കിഴങ്ങിൻ്റെ ചെടിയാണിത്. കണ്ടില്ലേ, നമ്മൾ കണ്ടാൽ നമ്മുടെ അല്ലാതെയുള്ള നാട്ടിലുള്ള ചെടികളെയൊക്കെ പോലെ, അല്ലെങ്കിൽ മഞ്ഞൾ പോലെ, മഞ്ഞളിൻ്റെ ചെടി പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അല്ലാതെയുള്ള കാട്ടുള്ളി ചെടിയും ഇതേപോലെയാണ്. കാട്ടുള്ളി നമ്മുടെ കാല് കാല് വേദനയ്ക്കൊക്കെ നമ്മൾ ചവിട്ടുന്നത്. ഇതൊരു തരം കൊന്നയാണ്. ഈ കൊന്നയുടെ ഇല നമുക്ക് പുഴുക്കടിക്ക് ഏറ്റവും ഉത്തമമാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ളതല്ല. ഇത് പണ്ട് സായിപ്പിൻ്റെ കാലത്ത് ഏറെ അവരുടെ ഏതോ വിദേശ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തതാണ് എസ്റ്റേറ്റ് മേഖലയിൽ. ഇപ്പോൾ നമ്മൾ എസ്റ്റേറ്റൊക്കെ കഴിഞ്ഞാണ് നമ്മൾ വനത്തിനകത്ത് പോകുന്നത്, മുന്നേ പറഞ്ഞിട്ടില്ലേ. അപ്പോഴേ എസ്റ്റേറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വനത്തിലോട്ട് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ അത്തിയാണ്. ഇത് കാട്ടത്തിയാണ്, നാട്ടത്തിയല്ല, ഇത് കാട്ടത്തിയാണ്. കാട്ടത്തി മരത്തിൽ ഇത് നല്ല കഴിക്കാനെല്ലാം കൊള്ളാം. അത് ഏറ്റവും കൂടുതൽ അച്ചാറിടാനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഔഷധ ഗുണം പോലെ തന്നെ ഇത് അച്ചാറൊക്കെ ഇട്ട് കഴിക്കാം. ഇത് നമ്മൾ നടക്കുന്ന നടന്ന് പോകുന്ന വഴിയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. എനിക്ക് കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഞാനതെടുത്ത് അതും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതാണ്. നല്ല സൗണ്ടൊക്കെയാണ് കേൾക്കണേ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടെല്ലാം ഉണ്ട്. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്കിതാ അവിടെ ഒരു വിളക്ക് വയ്ക്കുന്ന സ്ഥലമായിരുന്നു. ഇത് നമ്മുടെ മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, കോട മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് എസ്റ്റേറ്റിൻ്റെ പരിസരത്തു നിന്നാണ് നമ്മളങ്ങോട്ട് കയറി പോയത്. തിരിച്ച് വന്നതാണ് ഞങ്ങൾ. തിരിച്ച് വരുമ്പോൾ എസ്റ്റേറ്റിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പൊന്മുടി മലയാണിത്. അപ്പോൾ പൊന്മുടിയിൽ നല്ല മഞ്ഞിറക്കവും ക്ലൈമറ്റെല്ലാം നല്ലതായിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനെല്ലാം. തേയിലത്തോട്ടമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം തേയിലയാണ് ആ നിൽക്കുന്നതെല്ലാം തേയിലയാണ്. നല്ല പ്ലാന്റേഷനൊക്കെ ഉള്ള നല്ലൊരു എസ്റ്റേറ്റാണ് പൊന്മുടി എസ്റ്റേറ്റ്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പരിസരത്ത് ഒരാൾ കുളിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇത് കുറേ പക്ഷികൾ ഒന്നിച്ച് വന്നിരുന്ന് മണലിലാണ് കുളിക്കുന്നത്. സംഭവം റോഡിലാണ്, നട റോഡിലിറങ്ങിയിരുന്ന് എല്ലാവരും കൂടെ കുളിക്കണം. ഞാൻ വിചാരിച്ച് വെള്ളം ഉണ്ടായിരിക്കുമെന്ന്, പക്ഷേ വെള്ളമൊന്നുമില്ല. ഇവരിങ്ങനെ ഒരാൾ വന്ന് രണ്ടാൾ വന്ന് മൂന്ന് പേര് വന്നൊക്കെ അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട് മണലിൽ മണ്ണിൽ പൂഴി മണ്ണിലാണ് അവർ കുളിക്കുന്നത്. കണ്ട ഒരു വണ്ടി വന്ന് അപ്പോഴതങ്ങ് മാറിപ്പോയി. പിന്നെ ഇതായിരിക്കുന്ന ഈ സുന്ദരനെ കണ്ടില്ലേ, ഒരു കുഞ്ഞു വണ്ടാണ് നമ്മൾ ഈ ചെടികളിൽ പറ്റിയിരിക്കുന്നതാണ്. അത് കണ്ടപ്പോൾ അതും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ എനിക്ക് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye, thank you.